ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് മല്ലിയില വളരെ കാലം എങ്ങനെ സൂക്ഷിച്ചു വയ്ക്കാമെന്നാണ്. കണ്ടോ, ഞാൻ ഒരു മാസത്തോളമായി ഈ മല്ലിയില വാങ്ങിച്ചു വെച്ചിട്ട് ഞാൻ ഇതുപോലെയുള്ള ഒരു ടൈറ്റായിട്ടുള്ള പാത്രത്തിലാണ് ഞാൻ മല്ലിയില സൂക്ഷിച്ചു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ചെടിയിൽ നിന്നും പറിച്ചെടുക്കുന്നത് പോലെ തന്നെ നമ്മൾക്ക് കറികൾക്കൊക്കെ ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. കണ്ടോ, ഒട്ടും കാറ്റ് കയറാത്ത വിധത്തിലുള്ള നല്ല ടൈറ്റായിട്ടുള്ള പാത്രമായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. ഞാൻ ഈ ഒരു പാത്രത്തിലാണ് മല്ലിയില സൂക്ഷിക്കുന്നത്. ധാരാളം മല്ലിയില വാങ്ങിച്ച് ഞാനിങ്ങനെ സൂക്ഷിച്ചു. കണ്ടോ, ഒരു മാസത്തോളം ഈ മല്ലിയില വാങ്ങിച്ച് വെച്ചിട്ട് കണ്ടോ, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. നമ്മൾ ചെടികളിൽ നിന്നും കിള്ളി എടുക്കും പോലെ തന്നെ നമുക്ക് അതിൽ നിന്ന് എടുത്ത് നമ്മൾക്ക് കറികൾക്കും അതുപോലെ തന്നെ പലഹാരങ്ങൾക്കും ചമ്മന്തിക്കും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ആദ്യമേ വാങ്ങിച്ചതിൻ്റെ തണ്ടങ്ങ് മുറിച്ച് കളയും. ആ അഴുക്കുള്ള ഭാഗം തണ്ടങ്ങ് മുറിച്ച് കളഞ്ഞിട്ട് അതുപോലെ തന്നെ ഈ പാത്രത്തിലേക്ക് ഇതുപോലെ തന്നെ അങ്ങ് വെച്ച് നല്ല ടൈറ്റായിട്ട് അടച്ച് വയ്ക്കും. അതിനുശേഷം നമ്മൾക്ക് ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ളത്രയും എടുത്ത് ഒരു പാത്രം എടുത്തിട്ട് അതിനകത്ത് കുറച്ച് വെള്ളം നിറച്ച് അതിൽ ബേക്കിംഗ് സോഡ കലക്കി അതിനകത്ത് മുക്കി വയ്ക്കും ഒരു 5-10 മിനിറ്റ് നേരം. അപ്പം നമ്മൾക്ക് ഒരു പരിധി വരെ അതിൻ്റെ കെമിക്കലൊക്കെ മാറിക്കിട്ടും. അങ്ങനെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ മല്ലിയില കിളിപ്പിക്കാനായിട്ട് നോക്കി, പക്ഷേ പല പ്രാവശ്യം ഞാൻ നട്ടിട്ടും അതങ്ങ് വിജയിച്ചില്ല. അപ്പം എൻ്റെ മെത്തേഡ് ശരിയാഞ്ഞിട്ടായിരിക്കാം എന്തോ. എല്ലാവരൊക്കെ ഇത് നന്നായിട്ട് കിളിപ്പിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അങ്ങനെ കിളിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മല്ലിയില വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ എനിക്കത് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ബണ്ടിലായിട്ട് മല്ലിയില വാങ്ങിച്ച് ഇതുപോലെ സൂക്ഷിച്ച് അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയിലൊക്കെ കഴുകി വൃത്തിയാക്കി ആവശ്യമുള്ള സമയത്ത് എടുത്ത് കറിയിലും അതുപോലെ തന്നെ ചമ്മന്തി അരയ്ക്കാനും പലഹാരങ്ങളിലൊക്കെ ഇടാറുണ്ട്. നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടമാണ് മല്ലിയില അല്ലേ? അത് നല്ല ഹെൽത്തിയുമാണ്, അതുപോലെ തന്നെ നല്ല ഗുണവുമാണ് മണവുമാണ് ഒക്കെ. നമ്മളേത് കറിക്ക് സാമ്പാറിന് വരെ ഇട്ടാൽ വളരെ ടേസ്റ്റാണ് ഈ മല്ലിയില. ഒരു 2 തണ്ട് മതി എല്ലാത്തിനും. അതുപോലെ ചമ്മന്തി അരയ്ക്കാനും ഈ പുതിനയിലയും മല്ലിയിലയും ഒക്കെ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണല്ലേ. പക്ഷേ ഇതൊക്കെ കിളിപ്പിച്ചെടുക്കുവാനായിട്ടാണ് പാട്. കിളിപ്പിക്കുന്നവരുണ്ടാകും, പക്ഷേ എനിക്കത് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വാങ്ങിച്ച് ധാരാളം മല്ലിയില ഇതുപോലെ വലിയ വിലയൊന്നുമില്ല, നമുക്ക് മേടിക്കാനാണെങ്കിൽ തന്നെ വലിയ വിലയില്ലാത്തൊരു സാധനമാണ് ഈ മല്ലിയില. ഞാൻ നോക്കിയിട്ട് ഏറ്റവും വില കുറവുള്ളൊരു സാധനമാണ് മല്ലിയില. അപ്പം നമ്മൾക്ക് ഇത്രയും മല്ലിയില വാങ്ങിച്ചാൽ തന്നെ ഏതാണ്ട് ഒരു 5-6 രൂപയൊക്കെ ആകത്തുള്ളൂ. അന്ന് അതിനുശേഷം ഇതുപോലെ നല്ല അതിൻ്റെ ആ ചെളിയുള്ള ഭാഗവും തണ്ടും ഒക്കെ അങ്ങ് മുറിച്ച് കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി വെക്കാൻ പോയാൽ അത് ചിലപ്പോൾ അത് ചീത്തയായി പോകാൻ എന്താ വെച്ചാൽ നമ്മളെത്ര തുടച്ചാലും അതിൻ്റെ വെള്ളത്തിൻ്റെ ചെറിയൊരു അംശം അതിനുണ്ടാകും. അതുകൊണ്ട് തന്നെ അത് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വാങ്ങിച്ച് കൊണ്ടുവരുമ്പോൾ തന്നെ ഞാൻ ഇതുപോലെ വെച്ചാൽ നമ്മൾക്കത് ചീത്തയാകാതിരുന്നോളും. എന്നിട്ട് നമ്മൾക്ക് ടൈറ്റായിട്ട് വെക്കുന്നത് കൊണ്ട് തന്നെ അതവിടെ സുരക്ഷിതമായിട്ടിരുന്നോളും.
വേണമെങ്കിൽ അതിൻ്റെ മുകളിലും താഴേക്ക് ഓരോ ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കാം. ഞാൻ അത് ഇട്ട് കൊടുക്കാറില്ല. ഞാൻ ഇങ്ങനെ തന്നെ കണ്ടോ, ഇതുപോലെ തന്നെ അങ്ങോട്ട് അമുക്കി ഉള്ളിലേക്ക് വെച്ചിട്ട് ആ അടപ്പ് കൊണ്ട് നല്ല ടൈറ്റായിട്ട് അങ്ങ് അടച്ച് വെച്ചാൽ നമ്മൾക്ക് അതിനകത്ത് യാതൊരു തണുപ്പും കയറത്തില്ല. അതുകൊണ്ട് തന്നെ അത് വളരെ ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. നിങ്ങൾ ഇതുപോലെയാണോ സൂക്ഷിക്കുന്നത്, അതോ നിങ്ങൾ കഴുകി വൃത്തിയാക്കി ഉണക്കിയൊക്കെയാണോ സൂക്ഷിക്കുന്നത്? പക്ഷേ ഞാൻ അങ്ങനെയും നോക്കിയിട്ടുണ്ട്. പക്ഷേ അതിനെക്കാട്ടി കൂടുതൽ കുറേ ദിവസം ഇരിക്കുന്നത് ഞാൻ ഇങ്ങനെ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോഴാണ്. അപ്പം ഞാൻ അത് നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആണല്ലോ. അപ്പോൾ ഈ വീഡിയോ എടുത്ത് നിങ്ങളെ കൂടി കാണിക്കുകയാണെങ്കിൽ ഇഷ്ടമുള്ളവരിങ്ങനെയൊക്കെ സൂക്ഷിച്ച് വെക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ പലർക്കും പല മെത്തേഡായിരിക്കുമല്ലോ സൂക്ഷിക്കുന്ന രീതികൾ. പക്ഷേ ഞാൻ പല മെത്തേഡ് നോക്കിയിട്ടും എനിക്ക് ഒത്തിരി കാലം കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കുവാനായിട്ട് പറ്റിയ ഒരു മെത്തേഡാണ് ഇത്. ഇത് വളരെ യൂസ്ഫുള്ളാണ്. നമ്മൾക്ക് എല്ലാ ദിവസവും മല്ലിയില ഓരോ എന്തിനെങ്കിലൊക്കെ ആയിട്ട് ആവശ്യമുണ്ടാകും, കറികൾക്കും പലഹാരങ്ങൾക്കൊക്കെ ആവശ്യമുണ്ടാകും. അപ്പം നമ്മളുടെ ഫ്രിഡ്ജിൽ എപ്പോഴും ഉണ്ടെങ്കിൽ നമ്മൾക്ക് ആവശ്യാനുസരണം നമ്മൾ നട്ട് വളർത്തി പറിക്കും പോലെ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. അത് ബേക്കിംഗ് സോഡയിലൊക്കെ ഇട്ട് കഴുകുന്നത് കൊണ്ട് തന്നെ നമ്മൾക്ക് ഒരു പരിധി വരെ അതിൻ്റെ കെമിക്കൽ ഏറ്റവും കൂടുതൽ അടിച്ചു വരുന്നത് വേപ്പില, മല്ലിയില ഒക്കെ എന്നാണ് പറയപ്പെടുന്നത്. അപ്പം നമ്മൾക്ക് ഇതുപോലെ ബേക്കിംഗ് സോഡയിലോ അല്ല ഉപ്പുവെള്ളത്തിൽ ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള വെള്ളം നമ്മൾ ബേക്കിംഗ് സോഡ കലക്കി വെക്കുന്ന വെള്ളമാണ്. നമ്മൾ പച്ചക്കറി ആണെങ്കിലും മല്ലിയിലയാണെങ്കിലും ഒക്കെ ബേക്കിംഗ് സോഡ, ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ, അല്ലെങ്കിൽ 2 സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ടോളൂ, 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് ലയിപ്പിച്ചതിന് ശേഷം ഇതൊക്കെ അങ്ങോട്ട് മുക്കി വെക്കാമെങ്കിൽ ഒരു 90% കെമിക്കൽ പോയി കിട്ടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കണ്ടോ, ഞാനിപ്പോൾ ഇന്ന് എനിക്ക് കറിക്ക് വേണ്ടിയിട്ട് എടുക്കാനായിട്ട് ഞാൻ കുറച്ച് ഇങ്ങനെ എടുത്തപ്പോഴാണ് എനിക്ക് കണ്ട ഇത്രയും നാളായിട്ട് ഇങ്ങനെ ഫ്രഷായിട്ട് ഇരിക്കുന്നല്ലോ എന്ന് കണ്ടപ്പോൾ ഞാൻ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തന്നതാണ്. ഇപ്പം ഞാൻ ഇത്രയും ആണ് എടുക്കുന്നത്. എനിക്ക് കറിയിലിടാനായിട്ട് ഞാൻ ഇത്രയും എടുത്തപ്പോഴാണ് ഇത്രയും ഫ്രഷായിട്ട് ഇരിക്കുന്ന കണ്ടപ്പോൾ തന്നെ എനിക്ക് തന്നെ വളരെ സന്തോഷം തോന്നി. അപ്പം ഞാൻ ഓർത്തു എൻ്റെ കൂട്ടുകാരെ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നിങ്ങളിങ്ങനെ സൂക്ഷിച്ച് വെച്ച് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അറിയിക്കുക, അല്ലെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ സൂക്ഷിച്ച് വെക്കാമെങ്കിൽ നമുക്ക് മല്ലിയില എത്ര കാലം വേണമെങ്കിലും ഒരു 1-1.5 മാസം വെക്കാമായിരിക്കും ഫ്രിഡ്ജിൽ. അതിൽ കൂടുതലായാൽ പിന്നെ അത് ഞാൻ നോക്കിയിട്ടില്ല, അതിനുള്ളിൽ എൻ്റെ തീരും എന്തായാലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ കണ്ട നല്ല ഫ്രഷായിട്ട് നല്ല ചെടിയിൽ നിൽക്കും പോലെ തന്നെ നിൽക്കുന്ന കണ്ടോ, അത്ര ഫ്രഷായിട്ട്. അത് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ് എനിക്കന്നേരം മല്ലിയില എടുക്കുമ്പോഴെന്താണെന്ന് വെച്ചാൽ എത്ര ഫ്രഷായിട്ടിരിക്കുന്നല്ലോ. Okay, bye.